ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലേഷ്യൻ പ്രീമിയം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ലേസ് കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു ഹിജാബാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ലാർജാണ് സൈസ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊരു എക്സലിന്റെ ഒരു എക്സൽ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് വാങ്ങാം. എനിക്കിപ്പോൾ ലാർജും എക്സലും ഒക്കെ ഇതാണ് എൻ്റെ അളവ്. ലാർജും എക്സലും എനിക്ക് അബായ ഒക്കെയാണ്. അപ്പോൾ ഇതേ രീതിയിലാണ് എനിക്കുള്ളത്. നിങ്ങൾക്ക് വേണമെന്നവർക്ക് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വന്ന് വാങ്ങാം, അല്ലാത്തൊരു ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ. ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് എൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ക്യാപ്പും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. പിന്നെ ഈ കൊടുത്തിരിക്കുന്നത് ജോർജറ്റാണ്. പിന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്, അതിൽ നല്ല സ്റ്റോൺ വരുന്ന ലേസാണ്. പിന്നെ എൻഡിൽ നല്ലപോലെ സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലും അതുമാതിരി തന്നെയാണ്. അപ്പോൾ നല്ല രസമുള്ളൊരു ഹിജാബാണ്. നമുക്കതിൻ്റെ കളറുകൾ കാണാം. അപ്പോൾ നല്ല നല്ല ഹിജാബുകളും ഷോളുകളും ഒക്കെ നമുക്ക് സ്റ്റോക്കുണ്ട്. എല്ലാവരും ഷോപ്പിൽ വന്ന് മേടിക്കാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ ഉണ്ടോ, 8075316964. അതാണ് നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പർ. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് കളർ ഹിജാബാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഈ ഹിജാബ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വില ഇപ്പോൾ പറയാമേ, ഒരു മിനിറ്റ്. 899ആണ്. ഇത് പാർട്ടി വെയർ ആയതുകൊണ്ട് ഈ ലേസൊക്കെ വന്നേക്കുന്നുണ്ട്, റേറ്റുണ്ട്. 899 പ്ലസ് നമുക്കിപ്പോൾ ഒരു 2-3 ഹിജാബ് വരെ അയക്കുന്നത്, അതായത് ഇന്ത്യ പോസ്റ്റിൽ അര കിലോ വെയിറ്റ് അയക്കുന്നതിന് 50 രൂപയാണ് നമ്മൾ ഈടാക്കുന്ന ചാർജ്. അപ്പോൾ 50 രൂപയ്ക്ക് എനിക്കൊന്ന് 3 ഹിജാബ് അയക്കാൻ കഴിയുമെന്ന് തോന്നുന്നേ. അപ്പോൾ ഒരു ഓർഡറിൽ 50 രൂപ മുടക്കുമ്പോൾ നിങ്ങൾക്ക് 3 ഹിജാബ് ഒന്നിച്ച് വാങ്ങാൻ പറ്റും. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഈ റേറ്റ് തന്നെയാണ് പോസ്റ്റിന് വരുന്നത് കേട്ടോ. DTDC ആകുമ്പോൾ 60ആണോ എത്ര, 50 60 ആണ് ചാർജ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ല ഇതിനെന്താ സ്റ്റെയിൻ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേറെ പീസസ് ഉണ്ട്, ഇതൊക്കെ മാറ്റിയേക്കണേടാ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്ന കളേഴ്സിലാണ് നമ്മൾ ഇതെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല കളറ് നോക്കിയിട്ട് ബുക്ക് ചെയ്തോളൂ.
അപ്പോൾ നമ്മൾ റമദാനിന്റെ മുന്നേ ഒരുപാട് കളക്ഷൻസ് വരും. എല്ലാവരും ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പിൽ നിന്നും 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഉംറയ്ക്ക് പോകാനുള്ള ഒരു അവസരമുണ്ട്. ഏപ്രിൽ 1-ന് ശേഷമാണ് നമ്മളത് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആരായിരിക്കും ആ ഭാഗ്യശാലി എന്നറിയാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. ഈ ഒരു അവസരം മാക്സിമം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. കാരണം പോകാൻ കഴിയാതെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു അവസരമായിരിക്കും. അപ്പോൾ എല്ലാവരും പെരുന്നാളിന്റെ പർച്ചേസിനൊക്കെ ആയിട്ട് വരിക. 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പർദ്ദകളോ സാധനങ്ങളോ ഒക്കെ കിട്ടുകയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ഉംറയ്ക്കും പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും വരാൻ ശ്രമിക്കുക. ഓൺലൈനായിട്ടാണെങ്കിൽ കൂടി നമ്മൾ എന്താണ് ഓഫർ, ഓൺലൈനും ഓഫ്ലൈനും എല്ലാവർക്കും ഓഫറുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതിൽ പങ്കെടുക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.